ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. പല്ലീനെയും പാറ്റകളൊക്കെ ഓടിക്കാനായിട്ടുള്ള ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. ഇതുപോലെ നമുക്കറിയാം, ഭക്ഷണ സാധനങ്ങളിൽ നമ്മളുടെ ചായയിലുമൊക്കെ പല്ലി വന്നിരിക്കുമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ കബോർഡിലൊക്കെ വലിയ ശല്യമായിരിക്കും പാറ്റകളെ കൊണ്ട്. സിങ്കിലുമൊക്കെ നമുക്ക് രാത്രികാലങ്ങളിൽ ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ ഇത് ഒരു തുള്ളി മതി നമുക്ക് പല്ലി പാറ്റ ഒക്കെ ഓടിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളുടെ പപ്പരങ്ങ എല്ലാം നല്ല എഫക്റ്റീവാണ് ഈച്ചകളെയും പല്ലിയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട്. അപ്പോൾ ആ രണ്ട് ടിപ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് പോയാൽ എങ്ങനെയാണ് നമ്മളുടെ തുണി വേഗത്തിലൊന്ന് തേച്ചെടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന കുറച്ച് ഐഡിയാസൊക്കെയാണ്, ടിപ്സൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് കോൾഗേറ്റാണ് എടുത്തിരിക്കുന്നത് നമുക്ക് പല്ലിനെയും പാറ്റനെയും ഒക്കെ ഓടിക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട ശേഷം വിക്സ് കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല എഫക്റ്റീവാണ് ഇത് മൂന്നും കൂടെ ചേരുമ്പം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് തന്നെ വരുമ്പം തന്നെ പല്ലി പാറ്റ ആ പരിസരത്ത് ഒന്നും വരില്ല, നമ്മളുടെ വീടിൻ്റെ 7 അയലത്ത് പോലും വരില്ല കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമ്മളുടെ വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെ ആ ഭാഗത്തും ഒക്കെ വന്നിരിക്കാറുണ്ട്. അവിടെയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഇതുപോലെ തന്നെ കയ്യിലെടുത്തിട്ട് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യണം. പിന്നെ നമുക്കിത് ഇതുപോലെയുള്ള ഫ്രെയിമിൻ്റെ ആ അടിവശത്തും സൈഡിലും ഒക്കെ പല്ലി വന്നിരിക്കാറുണ്ടല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ പല്ലി ശല്യമൊക്കെ ഇല്ലാതാകും. പിന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തുമൊക്കെ പാറ്റകളൊക്കെ വന്നിരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പാചകം കഴിഞ്ഞിട്ട് സിങ്കിലൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് രാത്രി കൊടുക്കുവാണെങ്കിൽ പാറ്റ ശല്യം ഇല്ലാതാകും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പപ്പരങ്ങയിൽ വെച്ച് ആണ്. അത് ഈച്ചകൾ, പ്രാണി, അതുപോലെ തന്നെ പല്ലിയും പാറ്റയൊക്കെ തന്നെ ഇല്ലാതാകും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടില എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത ശേഷം ചെറിയ ജാറിലിട്ടിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ കുറച്ച് ബേ ലീഫും അതുപോലെ തന്നെ ഗ്രാമ്പുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര ഗ്ലാസ് വെള്ളം കൂടി ഇട്ട് നല്ല പോലെ നല്ല ജ്യൂസാക്കി എടുക്കുക. ഇതുപോലെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് സ്ട്രെയിൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് മതി, ബാക്കി പോർഷൻസ് നമുക്ക് കളയാം. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ പപ്പരങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിലെല്ലാം പപ്പരങ്ങ കാണുമല്ലോ. അപ്പം നമുക്കറിയത്തില്ലായിരിക്കും ഇല കൊണ്ട് ഇത്രയും എഫക്റ്റീവായിട്ടുള്ള പല്ലിയും പാറ്റയും ഈച്ചകളെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതിനുശേഷം ദേ ഒരു കുപ്പിയിൽ ആക്കിയിട്ടുണ്ട്. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലാക്കുക, അല്ലെങ്കിൽ ചെറിയൊരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ ക്യാപ്പിൽ 2-3 ഹോളിട്ടിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ടൈലിലൊക്കെ, വെള്ള ടൈലിലൊക്കെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ ചിലർക്ക് സംശയം ഉണ്ടായിരിക്കും കളറാകുമെന്ന്. അപ്പോൾ കളറൊന്നും ആകില്ല, ഇതുപോലെ തന്നെ പോയി കിട്ടും. അപ്പോൾ പ്രാണികളൊന്നും വരില്ല. അതുപോലെ തന്നെ സിങ്കിലൊക്കെ രാത്രി നമ്മളുടെ കുക്കിംഗ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ പാറ്റാ ശല്യമൊക്കെ ഇല്ലാതാകും. നമ്മളുടെ മുറ്റത്തൊക്കെ അടിച്ചു കൊടുക്കാം, കൊതുക് ശല്യം എല്ലാം ഇല്ലാതാകും കേട്ടോ.
അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ്. നമ്മളുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഭാഗത്തൊക്കെ ഒന്ന് നമ്മളിതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ പ്രാണികളും ഈച്ചകളും ഒക്കെ ഇല്ലാതാകും. അപ്പോൾ എപ്പോഴും നമ്മളുടെ കിച്ചൺ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത് നമുക്ക് ഇപ്പം തണുപ്പ് കാലമൊക്കെ ആയാൽ പെട്ടെന്ന് തന്നെ ഒരു കറുത്ത പ്രാണികളൊക്കെ നമ്മളുടെ ധാന്യങ്ങളിലും ഇതുപോലെ പയറുവർഗ്ഗങ്ങളിലൊക്കെ കയറും അല്ലേ? അപ്പോൾ അത് നമുക്ക് ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പം ചിലരൊക്കെ ഫുള്ളോടെ ഇടും. അപ്പം അതിനെക്കാട്ട് നല്ല എഫക്റ്റീവാണ് ഇപ്പം ഈ ടിപ്പ്. അപ്പോൾ ഞാനിതൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണേ മുളക്. അതിനുശേഷം നമുക്ക് ഏറ്റവും മേളിലത്തെ ആ തണ്ട് ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്യണേ. അപ്പം നമുക്കറിയാം ആ ഹോളിൽ കൂടെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ അരിയൊക്കെ കൂടെ പുറത്തോട്ട് വരും കേട്ടോ. ഇതുപോലെ നമുക്ക് അതിൻ്റെ അരി മാത്രം മതി. അപ്പം അതിന് ആ തൊണ്ട് ഭാഗം നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് വറ പൊട്ടിക്കുമ്പോഴൊക്കെ നമുക്ക് ഇടാവേ. അതിനുശേഷം ഞാൻ പരിപ്പിലാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ അരി ആ പോർഷൻസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ കറുത്ത പ്രാണികളൊക്കെ ഒഴിവാകും. അപ്പോൾ ബാക്കിയുള്ള തൊണ്ട് നമുക്കിതുപോലെ തന്നെ കടുക് പൊട്ടിക്കുമ്പോഴൊക്കെ ഇടാവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത് നമുക്കിത് അറിയാം, നമ്മളുടെ തുണികളൊക്കെ പ്രത്യേകിച്ച് എത്ര ഉണക്കിയാലും ഒരു സ്മെല്ലുണ്ടാകും മഴക്കാലത്ത്. അപ്പം നല്ലപോലെ തന്നെ തേച്ച് മടക്കി ഇതുപോലെ നമുക്ക് അലമാരിൽ വെച്ച ശേഷം കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കുക. അപ്പം വണ്ടുകളും പ്രാണികളും ഒന്നും നമ്മളുടെ അലമാരിൽ കയറുകയില്ല. ഈ ഒരു സ്മെല്ല് കൊണ്ട് തുണികൾക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത നമുക്ക് ഒരു ഹോം റെമഡിയാണ് കാണിക്കുന്നത്. നമുക്ക് മഴക്കാലത്തൊക്കെ തൊണ്ടവേദന, ജലദോഷമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ദേ ഒരു നാരങ്ങ ചെറിയ പോർഷൻസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു ജാറിലാക്കി ഞാൻ ദേ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ കുപ്പിയിലെ ജാറാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ദേ ഇട്ട് കൊടുത്ത ശേഷം ചെറിയൊരു ഇഞ്ചിയുടെ പീസാണ്, അതും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. തേൻ ഞാൻ നല്ല അതിൻ്റെ നമുക്കത് മുങ്ങിക്കിടക്കണം, അത്രയും നമ്മൾ ഒഴിച്ചു കൊടുക്കണം തേന്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ തേൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്ന് വെച്ചാൽ നമുക്ക് നാളെയൊക്കെ എടുക്കാം. എന്നാലേ നമുക്ക് ആ നാരങ്ങയുടെ ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ അതുപോലെ തന്നെ അതിൻ്റെ നീരുമൊക്കെ ആലത്ത് ചേരത്തുള്ള എല്ലാ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ വെച്ച ശേഷം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആ നാരങ്ങയുടെ ഇഞ്ചിയുടെ ഒക്കെ നീരൊക്കെ ആ നമ്മളുടെ തേനിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു സ്പൂൺ മതി. നമുക്ക് 5 വയസ്സൊക്കെ താഴെയുള്ള കുട്ടികൾക്ക് നമുക്കത് ഇതുപോലെ ചെറു ചൂടുവെള്ളം അര ഗ്ലാസ് എടുത്തിട്ട് തൊണ്ടവേദനയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ 5 വയസ്സ് മുകളിലാണെങ്കിൽ ഒരു 2 സ്പൂണൊക്കെ എടുക്കാവേ. അടുത്ത നമുക്കത് കറണ്ടൊക്കെ പെട്ടെന്നൊക്കെ പോയാൽ നമുക്ക് എങ്ങനെയാണ് തുണി തേക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ മഴക്കാലത്തൊക്കെ പെട്ടെന്നൊക്കെ കറണ്ട് പോവല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ഫോയിൽ പേപ്പറാണ് എടുത്ത് കൊടുക്കുന്നത്. നമ്മളുടെ ഷർട്ട് നേരെ ഒന്ന് ഇട്ട ശേഷം ഫോയിൽ പേപ്പർ ഇട്ട ശേഷം നമ്മളുടെ കുക്കറിൽ നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് ആ ഫോയിൽ പേപ്പറിൻ്റെ മുകളിൽ വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം ആ ചൂടിൽ തന്നെ നല്ല പോലെ തന്നെ ഒട്ടും ചുളിവില്ലാതെ നമ്മളുടെ ഷർട്ടൊക്കെ നല്ല പോലെ തേച്ച് കിട്ടും. ഇപ്പോൾ കറണ്ടില്ലേലും നമുക്ക് നല്ലൊരു ഐഡിയ ആണ്. ഇനി ഇതിന് പ്രത്യേകിച്ച് ചൂടുവെള്ളം ചൂടാക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ കുക്കറിലൊക്കെ നമുക്കറിയാം പുട്ട് അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ വെള്ളം കാണുമല്ലോ ജസ്റ്റ്. അപ്പോൾ ആ വെള്ളം ചൂടോടെ നിൽക്കുമ്പോഴും നമുക്കിതുപോലെ തന്നെ തേച്ച് മടക്കി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ രണ്ട് വശവും ഇതുപോലെ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചുളുക്കുള്ള ഷർട്ട് തന്നെയായിരുന്നത്. അപ്പോൾ അതിൻ്റെ പുറം ഭാഗവും കമത്തിയിട്ടിട്ട് ഞാൻ ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോയിൽ പേപ്പർ ഇടാൻ മറക്കരുത്. അപ്പോൾ നല്ല ചൂടിൽ തന്നെ നമുക്ക് നിൽക്കുകയും ചെയ്യും, നല്ലപോലെ അതിൻ്റെ ചുളിവൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഷർട്ടൊക്കെ ഞാൻ മടക്കിയതാണ് കാണുന്നത്. അപ്പോൾ ഇനി കറണ്ട് നമുക്ക് പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ഐഡിയാസാണ് ഇന്നത്തെ വീഡിയോസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുക്കറുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ഷർട്ടൊക്കെ വേഗത്തിൽ നമുക്ക് തേച്ചൊക്കെ എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.